അതിശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ടെങ്കിലും അടുത്ത തിരഞ്ഞെടുപ്പിലും LDF തന്നെ അധികാരത്തിൽ വരുമെന്ന് ബിഗ് ബോസ് മലയാളം സീസൺ 5 ജേതാവ് അഖിൽ മാരാർ കാര്യകാരണസഹിതം വ്യക്തമാക്കുന്നു. LDFന്റെ ചില കുതന്ത്രങ്ങളും അതിലുപരി കഴിവില്ലാത്ത പ്രതിപക്ഷവുമാണ് LDFന് തുടർഭരണം സമ്മാനിക്കുക എന്നും അഖിൽ മാരാർ പറഞ്ഞു വെക്കുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലാണ് അഖിൽ മാരാറിന്റെ ഈ പ്രതികരണം. ആ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇതാ ഇങ്ങനെയാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷം തന്നെ ജയിക്കും. കാരണം അത്രയേറെ ചിന്താശേഷിയില്ലാത്ത ഒരു പ്രതിപക്ഷമാണ് നമുക്കുള്ളത്. എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വീണ്ടും അധികാരത്തിൽ എത്തുന്നതെന്ന് ഞാൻ പറയാം. നിലവിൽ വലിയ ഭരണവിരുദ്ധ വികാരമാണ് പിണറായി സർക്കാരിലുള്ളത്. ഏതാണ്ട് ഇതുപോലെയായിരുന്നു 2016 മുതൽ 2020 വരെയും. എന്നാൽ അതിനിടക്ക് കോവിഡ് വന്നു, സാഹചര്യങ്ങൾ മാറി, ജനം എല്ലാം മറന്നു, പിണറായി പുണ്യവാളനായി. 750 കോടി കയ്യിൽ കിട്ടിയിട്ടും നിരവധി ഓഫറുകൾ ഉണ്ടായിട്ടും നാളിതുവരെ വയനാട്ടിലെ ദുരന്ത ബാധിതർക്കു വേണ്ടി ഈ സർക്കാർ ഒന്നും ചെയ്തിട്ടില്ല. എന്തുകൊണ്ടാണ് ആ മനുഷ്യരെ ഇങ്ങനെ വലയ്ക്കുന്നത് എന്നോ? അവിടെയാണ് പാർട്ടിയുടെ ബുദ്ധി. ഈ വർഷം പകുതിക്ക് ശേഷം വയനാട്ടിൽ കാര്യങ്ങൾ ചെയ്തു തുടങ്ങും. 2026 മാർച്ച് മാസത്തോടെ കാര്യങ്ങളൊക്കെയും പൂർത്തിയാക്കും. അതോടെ പാവങ്ങളുടെ കണ്ണീരൊപ്പിയ പിണറായി മഹാനായി മാറും. ഏകദേശം ഈ വർഷം അവസാനത്തോടെ ദേശീയപാതാ വികസനം കേന്ദ്രം പൂർത്തിയാക്കും. PR ആശാനായ മരുമോൻ മന്ത്രി സകല പെരിങ്ങോടന്മാരെയും വിളിച്ച് നാട് മുഴുവൻ പാടി അറിയിക്കും ഇടത് സർക്കാരിന്റെ നേട്ടമെന്ന്. വയനാടിനു വേണ്ടി നല്ലത് ചെയ്ത സർക്കാരിനെ എതിർക്കാൻ കോൺഗ്രസിന് കഴിയുമോ? കഴിയില്ല. നാഷണൽ ഹൈവേ മോദിയുടെയും നിതിൻ ഗഡ്കരിയുടെയും ഇച്ഛാശക്തിയുടെ വിജയമാണെന്ന് കോൺഗ്രസിന് പറയാൻ പറ്റുമോ? ഇല്ല, പറയാൻ പറ്റില്ല. പെൻഷൻ പ്രശ്നങ്ങളും പിണറായി പരിഹരിക്കും. അതിനേക്കാളുപരി ഓരോ മണ്ഡലത്തിലും CPM മികച്ച സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോൾ അപ്പുറത്ത് അധികാര കൊതിമൂത്ത കടൽ കിഴവന്മാർ സീറ്റിനു വേണ്ടി പരസ്പരം കൊത്തിക്കീറുകയായിരിക്കും. ജയിച്ചാൽ മുഖ്യമന്ത്രി ആവണമെന്ന് മനസ്സിൽ ആഗ്രഹമുള്ള ഓരോരുത്തരും പാർട്ടിയിലെ തന്റെ എതിരാളികളെ തോൽപ്പിക്കാൻ കൂടുതൽ ആഗ്രഹിക്കും. ഇന്നലെകളിൽ കോൺഗ്രസിന് വോട്ട് ചെയ്ത പലരും മരണപ്പെട്ടു പോകുമ്പോൾ പുതിയ തലമുറയെ ഒരു രീതിയിലും ആ പാർട്ടി ആകർഷിക്കുന്നില്ല. അവർക്കാണെങ്കിൽ രാഷ്ട്രീയം തീരെ താല്പര്യവുമില്ല. അവർക്കാകെ ഇഷ്ടവും വിശ്വാസവുമുള്ള കോൺഗ്രസ് നേതാക്കന്മാർ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും മാത്യു കുഴൽനാടനും മാത്രമാണ്. അവരൊഴിച്ചാരുമില്ല എന്ന അവസ്ഥയിലായിരിക്കുന്നു പ്രതിപക്ഷ നിര.
അതിനേക്കാളുപരി ഇടതുപക്ഷത്തെ വീണ്ടും അധികാരത്തിലെത്തിച്ച് നശിപ്പിക്കാനും അധികാരത്തിൽ നിന്നും കോൺഗ്രസിനെ മാറ്റി നശിപ്പിക്കാനും ചാണക്യതന്ത്രങ്ങൾ BJPയും ഒരുക്കുന്നുണ്ട്. അതുകൊണ്ട് എത്രയും വേഗം പാർട്ടിയെ ചടുലമാക്കൂ എന്നൊരു ഉപദേശവും അഖിൽ മാരാർ കോൺഗ്രസുകാർക്ക് നൽകുന്നു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ട സ്ഥാനാർത്ഥിയെ 6 മാസം മുമ്പെങ്കിലും തീരുമാനിക്കണം. അയാൾക്ക് എല്ലാ വാർഡിലെയും 100 വീടുകളിൽ നിന്ന് 150 രൂപ മാസം നൽകണം. 15,000 രൂപ മാസം ലഭിക്കുന്ന ഈ നിയുക്ത സ്ഥാനാർത്ഥി പൂർണ്ണ സമയം പാർട്ടിക്ക് വേണ്ടിയും അന്നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയും പ്രവർത്തിക്കണം. പഞ്ചായത്തിലെ ക്രമക്കേടുകൾ കണ്ടെത്തി പൊതുമധ്യത്തിൽ എത്തിക്കണം. പാർട്ടി അത് ഏറ്റെടുക്കണം. വിശ്വാസമുള്ള ഒരുവൻ വിചാരിച്ചാൽ രാഷ്ട്രീയം നോക്കാതെ ജനം അവന്റെ കൂടെ നിൽക്കും. ഓരോ വാർഡും പിടിച്ചെടുത്താൽ പഞ്ചായത്ത്, അതിന് പിന്നാലെ നിയമസഭ പതിയെ കൂടെ വരും. നാളെ മുതൽ ഈ സർക്കാരിന്റെ ചെയ്തികളെ ചർച്ചയാക്കണം. വയനാട്ടിലെ ജനങ്ങൾക്ക് അർഹമായ നീതി എത്രയും പെട്ടെന്ന് നേടിക്കൊടുക്കണം. സർക്കാർ ചെയ്തതല്ല എന്നും പ്രതിപക്ഷം നേടിക്കൊടുത്തതാണ് എന്നും സമൂഹത്തെ ബോധ്യപ്പെടുത്തുകയും വേണം. കേന്ദ്ര പദ്ധതികൾ അഭിമാനത്തോടെ പിണറായി വിജയന്റേതല്ല എന്ന് കോൺഗ്രസ് നേതാക്കൾക്ക് പറയാൻ കഴിയണം. ജയസാധ്യത മാത്രമായിരിക്കണം സ്ഥാനാർത്ഥി നിർണയത്തിന്റെ അടിസ്ഥാനം. സ്വീകരിക്കാം, തള്ളിക്കളയാം. ഇടതുപക്ഷം നിലനിൽക്കാനും ഈ നാടിന് ഗുണമുണ്ടാവാനും ഭരണം മാറുന്നത് തന്നെയാണ് നല്ലത് എന്നാണ് അഖിൽ മാരാർ ചൂണ്ടിക്കാണിക്കുന്നത്.